P S C success ലാഡറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഫിസിക്കൽ സയൻസിലെ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്ന വിഭാഗത്തിലെ ബലം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സമ്പർക്ക ബലത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകളിൽ സമ്പർക്ക ബലത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ വിസ്കസ് ബലം, ഓപ്ഷൻ ബി ന്യൂക്ലിയർ ബലം, ഓപ്ഷൻ സി പ്രതല ബലം, ഓപ്ഷൻ ഡി ഘർഷണ ബലം. ഉത്തരം ഓപ്ഷൻ ബി ന്യൂക്ലിയർ ബലം. വസ്തുക്കൾ തമ്മിൽ പരസ്പരം സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലത്തെയാണ് സമ്പർക്ക ബലം എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് ഘർഷണബലം, വലിവുബലം, പ്രതലബലം, വിസ്കസ് ബലം. അതുപോലെ വസ്തുക്കളുമായി സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബലത്തെയാണ് നമ്മൾ സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത്. രണ്ട് തരമാണ് ബലം, സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും. സമ്പർക്കരഹിത ബലത്തിന് എക്സാമ്പിളാണ് ന്യൂക്ലിയർ ബലം, ഗുരുത്വാകർഷണ ബലം, വൈദ്യുത കാന്തിക ബലം. അടുത്തത്, കാറ്റിൻ്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുക്കുക. കാറ്റിൻ്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുക്കുക. നാല് ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത് മർദ്ദച്ചെരിവ് മാനബലം, രണ്ടാമത്തത് കൊഹിഷൻ ബലം, മൂന്നാമത്തത് ഘർഷണ ബലം, നാലാമത്തത് കോറിയോലിസ് ബലം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മർദ്ദച്ചെരിവ് മാനബലം, ഘർഷണബലം, കോറിയോലിസ് ബലം. അടുത്ത ചോദ്യം, വായു മൂലമുണ്ടാകുന്ന ഘർഷണം എങ്ങനെ കുറയ്ക്കാം? വായു മൂലമുണ്ടാകുന്ന ഘർഷണം എങ്ങനെ കുറയ്ക്കാം? Option A stream lining, option B lubrication, option C ball ബെയറിങ്ങുകൾ ഉപയോഗിച്ച്, ഓപ്ഷൻ ഡി പോളിഷ്. ഉത്തരം ഓപ്ഷൻ എ സ്ട്രീം ലൈനിങ്. വിമാനങ്ങളുടെയൊക്കെ മുൻഭാഗം കൂർത്തിരിക്കുന്നത് വായു മൂലമുണ്ടാകുന്ന ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. അതിനെയാണ് ധാരാരേഖിതമാക്കലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഘർഷണം കുറയ്ക്കുന്നതിനുള്ള മറ്റു മാർഗങ്ങളാണ് ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുക, ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുക, വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകൾ ഇടുക, ഇതൊക്കെ. അടുത്തത്, ദ്രാവകത്തുള്ളി ഗോളാകൃതിയാകാൻ കാരണം. ദ്രാവകത്തുള്ളി ഗോളാകൃതിയാകാൻ കാരണമായ ബലം ഏതാണ്? ഓപ്ഷൻ എ പ്രതലബലം, option B viscosity, option C മർദ്ദം, ഓപ്ഷൻ ഡി ഊഷ്മാവ്. ഉത്തരം ഓപ്ഷൻ എ പ്രതലബലം. പ്രതലബലം എന്ന് പറയുന്നത് ഒരു ദ്രാവകോപരിതലം അതിൻ്റെ വിസ്തീർണം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ബലമാണ്. അതിന് എക്സാമ്പിളാണ് ബ്ലേഡ്, മുട്ടുസൂചി, ഉറുമ്പ്, ഇതൊക്കെ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പ്രതലബലം മുഖേനയാണ്.
അടുത്തത്, ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഓപ്ഷൻ എ അഡീഷൻ ബലം, ഓപ്ഷൻ ബി കൊഹിഷൻ ബലം, ഓപ്ഷൻ സി വിസ്കസ് ബലം, ഓപ്ഷൻ ഡി പ്രതലബലം. ഉത്തരം ഓപ്ഷൻ എ അഡീഷൻ ബലം. അഡീഷൻ ബലം മുഖേനയാണ് ചോക്ക് ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത്. അതായത് വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് അഡീഷൻ ബലമെന്ന് പറയുന്നത്. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ അഡീഷൻ ബലമെന്നും ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ കൊഹിഷൻ ബലമെന്നും പറയുന്നു. അടുത്തത്, താഴെ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആ പ്രസ്താവനകൾ വായിച്ചിട്ട് ഓപ്ഷൻസിൽ നിന്നും കറക്റ്റായ ഉത്തരം എടുത്തെഴുതാനാണ്. പ്രസ്താവന എസ് പറയുന്നത് ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. ബെയറിങ്ങിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ആറ്, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. ഇത് രണ്ടുമാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എസും ആറും ശരിയാണ്. എസ്സിനുള്ള ശരിയായ വിശദീകരണമാണ് ആറ്. ഓപ്ഷൻ ബി എസും ആറും ശരിയാണ്. എസ്സിനുള്ള ശരിയായ വിശദീകരണമല്ല ആറ്. ഓപ്ഷൻ സി എസ് ശരിയാണ്, ആറ് തെറ്റാണ്. ഓപ്ഷൻ ഡി എസ് തെറ്റാണ്, ആറ് ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ എസും ആറും ശരിയാണ്. എസ്സിനുള്ള ശരിയായ വിശദീകരണമാണ് ആറ്. അതായത് യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ വളരെ കുറവാണ്. അടുത്ത ചോദ്യം, ക്യാപ്പിലറി കുഴലുകളിലൂടെ ദ്രാവകത്തിൻ്റെ കേശിക ഉയർച്ചയ്ക്ക് കാരണമായതെന്ത്? ക്യാപ്പിലറി കുഴലുകളിലൂടെ ദ്രാവകത്തിൻ്റെ കേശിക ഉയർച്ചയ്ക്ക് കാരണമായ ബലം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പ്രതലബലം, option B viscosity, option C ഭൂഗുരുത്വബലം, option D പ്ലവനബലം. ഉത്തരം ഓപ്ഷൻ എ പ്രതലബലം. ക്യാപ്പിലറി ആക്ഷൻ എന്ന് പറയുന്നത് ഭൂഗുരുത്വാകർഷണ ബലത്തെ മറികടന്ന് ദ്രാവകങ്ങൾക്ക് ഉയരാനുള്ള കഴിവിനെയാണ് ക്യാപ്പിലറി ആക്ഷൻ അഥവാ കേശികത്വം എന്ന് പറയുന്നത്. അതുപോലെ ഈ കേശികത്വത്തിൽ അഡീഷൻ ബലമായിരിക്കും കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതൽ.
അടുത്ത ചോദ്യം, രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാകും? രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാകും? ഓപ്ഷൻ എ രണ്ട് മടങ്ങ്, ഓപ്ഷൻ ബി മൂന്ന് മടങ്ങ്, ഓപ്ഷൻ സി നാല് മടങ്ങ്, ഓപ്ഷൻ ഡി ആറ് മടങ്ങ്. ഉത്തരം ഓപ്ഷൻ സി നാല് മടങ്ങ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം നാല് മടങ്ങായി കൂടും. അതുപോലെ വസ്തുക്കൾ തമ്മിലുള്ള ദൂരം ഇരട്ടിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം നാലിലൊന്നായി കുറയും. വസ്തുക്കൾ തമ്മിലുള്ള അകലം ഇരട്ടിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം നാലിൽ ഒന്നാകും. അടുത്ത ചോദ്യം, ആപേക്ഷിക ശക്തിയുടെ അടിസ്ഥാനത്തിൽ ആരോഹണക്രമത്തിൽ നാല് അടിസ്ഥാന ശക്തികൾ ക്രമീകരിക്കുക. ആരോഹണക്രമത്തിൽ നാല് അടിസ്ഥാന ശക്തികളെ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആദ്യത്തേത് ന്യൂക്ലിയർ വീക്ക്, രണ്ടാമത്തത് ഇലക്ട്രോമാഗ്നറ്റിക്, മൂന്നാമത്തത് ന്യൂക്ലിയർ സ്ട്രോങ്, നാലാമത്തത് ഗ്രാവിറ്റേഷണൽ. ഇതാണ് ആരോഹണക്രമത്തിലുള്ള ആദ്യത്തെ ഓർഡർ. ഓപ്ഷൻ ബി ആദ്യത്തേത് nuclear weak, second nuclear strong, third electromagnetic, fourth gravitational. Option C gravitational, nuclear weak, electromagnetic, nuclear strong. Option D electromagnetic, gravitational, nuclear weak, nuclear strong. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്നിരിക്കുന്ന നാല് അടിസ്ഥാന ശക്തികളെ പവറിൻ്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഏറ്റവും പവർ കുറഞ്ഞ ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ FORCE. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനേക്കായും പവർ കൂടിയതാണ് ന്യൂക്ലിയർ വീക്ക്. ന്യൂക്ലിയർ വീക്കിനേക്കായും പവർ കൂടിയതാണ് ഇലക്ട്രോമാഗ്നറ്റിക് FORCE. ഏറ്റവും പവർ കൂടിയതാണ് ന്യൂക്ലിയർ സ്ട്രോങ്. അതുപോലെ ന്യൂക്ലിയർ വീക്കും ന്യൂക്ലിയർ സ്ട്രോങ്ങും ന്യൂക്ലിയർ ഫോഴ്സാണ്. പക്ഷേ ന്യൂക്ലിയർ വീക്ക് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനേക്കായും ന്യൂക്ലിയർ സ്ട്രോങ്ങിനേക്കായും വീക്കാണ്. പക്ഷേ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനേക്കായും സ്ട്രോങ് ആണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അഥവാ പ്രസ്താവനകൾ ഏത്? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ സാന്ദ്രതയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്ത ദ്രവത്തിൻ്റെ ഭാരത്തിനു തുല്യമായിരിക്കും.
മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു കല്ല് ജലത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ കല്ലിനുണ്ടായ ഭാരക്കുറവ് അതിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തിന് തുല്യമായിരിക്കും. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കടലിൽ നിന്ന് ശുദ്ധജല തടാകത്തിലേക്ക് കടക്കുന്ന കപ്പൽ കൂടുതൽ താഴുന്നത് കടൽ ജലത്തിൻ്റെയും സാന്ദ്രത വ്യത്യാസം കൊണ്ടാണ്. ഉത്തരം ഓപ്ഷൻ എ ഒന്നു മാത്രമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റായ ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ സാന്ദ്രതയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ്. ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. പ്ലവക്ഷമ ബലമെന്ന് പറയുന്നത് ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലത്തെയാണ് പ്ലവക്ഷമ ബലമെന്ന് പറയുന്നത്. ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന ഒരു വസ്തുവിൽ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലത്തെയാണ് പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കൂടി ഒന്ന് നോക്കാം. ഒന്നാമത്തത് ദ്രവത്തിൻ്റെ സാന്ദ്രത. ദ്രവത്തിൻ്റെ സാന്ദ്രത പ്ലവക്ഷമ ബലത്തെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തത് വസ്തുവിൻ്റെ വ്യാപ്തം. അത് എന്തോരം ഭാരമുള്ള വസ്തുവാണ് മുങ്ങിയിരിക്കുന്നത് അതിനനുസരിച്ച് എന്താണ് പ്ലവക്ഷമ ബലത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ദ്രവത്തിൻ്റെ സാന്ദ്രത, വസ്തുവിൻ്റെ വ്യാപ്തം, ദ്രവത്തിൻ്റെ അടുത്തത് മൂന്നാമത്തത് ദ്രവത്തിൻ്റെ സാന്ദ്രത കൂടുമ്പോൾ പ്ലവക്ഷമ ബലം കൂടുന്നു. വസ്തു മുങ്ങിയിരിക്കുന്ന ദ്രവത്തിൻ്റെ സാന്ദ്രത കൂടുതലാണെങ്കിൽ പ്ലവക്ഷമ ബലവും കൂടും. അടുത്തത് ഒരു ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിൻ്റെ വ്യാപ്തം കൂടുമ്പോൾ പ്ലവക്ഷമ ബലം കൂടുന്നു. അപ്പോൾ ദ്രവത്തിൻ്റെ സാന്ദ്രത കൂടിയാലും ആ ദ്രവത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുവിൻ്റെ വ്യാപ്തം കൂടിയാലും പ്ലവക്ഷമ ബലം കൂടും. ഇത് നാലുമാണ് പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അടുത്തത് ബലത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? Option A joule, option B watt, option C newton, option D ampere. ഉത്തരം ഓപ്ഷൻ സി ന്യൂട്ടൺ. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. വസ്തുക്കളിൽ പ്രയോഗിക്കുന്ന തള്ള അല്ലെങ്കിൽ വലിയാണ് ബലമെന്ന് പറയുന്നത്. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ. അടുത്തത് ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തി. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തി. ഓപ്ഷൻ എ ആക്കം, ഓപ്ഷൻ ബി ബലം, ഓപ്ഷൻ സി ത്വരണം, ഓപ്ഷൻ ഡി ജഡത്വം. ഉത്തരം ഓപ്ഷൻ ബി ബലം. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തിയാണ് ബലമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ ഓപ്ഷൻ എ കുറവായിരിക്കും, ഓപ്ഷൻ ബി കൂടുതലായിരിക്കും, ഓപ്ഷൻ സി വ്യത്യസ്തമായിരിക്കും, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ കുറവായിരിക്കും. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. നമുക്കറിയാം, ഒരു ഉരുണ്ട തടിക്കഷ്ണോ ഗ്യാസ് കുറ്റിയോ വല്ലതും ഉരുട്ടി നീക്കുമ്പോൾ വളരെ എളുപ്പം നമുക്ക് നീക്കാൻ സാധിക്കും. അതേസമയം അത് നിരക്കി വലിച്ചു നീക്കുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അതാണ് പറയുന്നത് ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും.
അടുത്ത ചോദ്യം, സൈക്കിൾ ചക്രത്തിൻ്റെ ആക്സിലിൽ എണ്ണയിടുന്നത് എന്തിനാണ്? സൈക്കിൾ ചക്രത്തിൻ്റെ ആക്സിലിൽ എണ്ണയിടുന്നത് എന്തിനാണ്? ഓപ്ഷൻ എ ഘർഷണബലം കുറയ്ക്കാൻ, ഓപ്ഷൻ ബി വിസ്കസ് ബലം കുറയ്ക്കാൻ, ഓപ്ഷൻ സി യാന്ത്രിക ബലം കുറയ്ക്കാൻ, ഓപ്ഷൻ ഡി കാന്തിക ബലം കുറയ്ക്കാൻ. ഉത്തരം ഓപ്ഷൻ എ ഘർഷണബലം കുറയ്ക്കാൻ. ഘർഷണബലം എന്ന് പറയുന്നത് ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി അനുഭവപ്പെടുന്ന ബലമാണ് ഘർഷണബലമെന്ന് പറയുന്നത്. അതുപോലെ ഘർഷണം കുറയ്ക്കാനുള്ള വിവിധ മാർഗങ്ങളാണ് മിനുസപ്പെടുത്തൽ, ബോൾ ബെയറിങ്ങുകൾ ഇടൽ, ധാരാരേഖിതമാക്കൽ അതായത് സ്ട്രീം ലൈനിങ്, അതുപോലെ കൊഴുപ്പിടൽ, ഇതുപോലെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്, പിന്നെ ഫി പോളിഷിങ്, ഇതൊക്കെയും എന്താണ് ഘർഷണം കുറയ്ക്കാനുള്ള വിവിധ മാർഗങ്ങളാണ്. അടുത്ത ചോദ്യം, പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം. ഓപ്ഷൻ എ ഘർഷണബലം, ഓപ്ഷൻ ബി വിസ്കസ് ബലം, ഓപ്ഷൻ സി പ്രതലബലം, ഓപ്ഷൻ ഡി കാന്തിക ബലം. ഉത്തരം ഓപ്ഷൻ എ ഘർഷണബലം. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞുള്ളൂ, ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി അനുഭവപ്പെടുന്ന ബലമാണ് ഘർഷണബലം. അതുപോലെ വിസ്കസ് ബലം എന്ന് പറയുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ദ്രാവക പാളികൾക്കിടയിൽ അനുഭവപ്പെടുന്ന ബലമാണ് വിസ്കസ് ബലം. അടുത്തത്, വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. ഓപ്ഷൻ എ സ്ഥിതഘർഷണം, ഓപ്ഷൻ ബി നിരങ്ങൽ ഘർഷണം, ഓപ്ഷൻ സി ഉരുളൽ ഘർഷണം, ഓപ്ഷൻ ഡി ദ്രവഘർഷണം. ഉത്തരം ഓപ്ഷൻ ബി നിരങ്ങൽ ഘർഷണം. അടുത്ത ക്വസ്റ്റ്യൻ, മേശപ്പുറത്തിരിക്കുന്ന ഒരു പുസ്തകത്തിനെ നിരക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ചലനത്തിന് തടസ്സമുണ്ടാക്കുന്ന ബലം ഏത്? മേശപ്പുറത്തിരിക്കുന്ന ഒരു പുസ്തകത്തിനെ നിരക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ചലനത്തിന് തടസ്സമുണ്ടാക്കുന്ന ബലം ഏത്? ഓപ്ഷൻ എ ഗുരുത്വാകർഷണം, ഓപ്ഷൻ ബി ഘർഷണബലം, ഓപ്ഷൻ സി പ്രതലബലം, ഓപ്ഷൻ ഡി ഇലാസ്തിക ബലം. ഉത്തരം ഓപ്ഷൻ ബി ആണ് ഘർഷണബലം. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്ലാസിൽ വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് കാരണമായ ബലം. ഗ്ലാസിൽ വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് കാരണമായ ബലം. ഓപ്ഷൻ എ പ്രതലബലം, ഓപ്ഷൻ ബി ഘർഷണബലം, option C adhesion, option D cohesion.
ഉത്തരം ഓപ്ഷൻ സി അഡിഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ ബലം. ഇവിടെ ഗ്ലാസും വെള്ളവും നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലാണ്. അതുകൊണ്ട് ഗ്ലാസും വെള്ളവും തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ ബലം. അടുത്ത ചോദ്യം, സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിൻ്റെ പ്രതലബലം. സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിൻ്റെ പ്രതലബലം. ഓപ്ഷൻ എ കൂടും, ഓപ്ഷൻ ബി കുറയും, ഓപ്ഷൻ സി മാറ്റം സംഭവിക്കുന്നില്ല, ഓപ്ഷൻ ഡി ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ ബി കുറയും. സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിൻ്റെ പ്രതലബലം കുറയും. അതായത് ജലത്തേക്കാൾ പ്രതലബലം കുറവാണ് സോപ്പ് വെള്ളത്തിന്. അതുകൊണ്ടാണ് നമ്മൾ വസ്ത്രങ്ങളിലെ അഴുക്കും മറ്റും നീക്കം ചെയ്യാൻ സോപ്പ് ലായനി ഉപയോഗിക്കുന്നത്. അടുത്തത്, ലഘുയന്ത്രങ്ങളിൽ നാം പ്രയോഗിക്കുന്ന ബലം. ലഘുയന്ത്രങ്ങളിൽ നാം പ്രയോഗിക്കുന്ന ബലം. ഓപ്ഷൻ എ യത്നം, ഓപ്ഷൻ ബി രോധം, ഓപ്ഷൻ സി ധാരം, ഓപ്ഷൻ ഡി ഉത്തോലകം. ഉത്തരം ഓപ്ഷൻ എ യത്നം. ലഘുയന്ത്രങ്ങളിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. മാനുഷിക പ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്നവയാണ് നമ്മൾ ലഘുയന്ത്രങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.